അജ്ഞാത വാഹനം തട്ടി പത്തനംതിട്ട കൈപ്പട്ടൂർ പാലത്തിന്റെ കൈവരികൾ തകർന്നിട്ട് ദിവസങ്ങളായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഏറെ തിരക്കേറിയതും പ്രധാന ശബരിമല പാതയുമായ പാലത്തിന്റെ കൈവരികൾ തകർന്നത് അപകട സാധ്യത ഇരട്ടിയാക്കി.
ദേശീയപാത 183 എയുടെ ഭാഗമായ കൈപ്പട്ടൂർ പാലത്തിന്റെ കൈവരി ഓണത്തിന് തലേ ദിവസം രാത്രിയിലാണ് അജ്ഞാത വാഹനമിടിച്ച് തകർന്നത്. ദിവസങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും പാലത്തിന്റെ കൈവരി തകർന്ന ഭാഗത്ത് ഇതുവഴി യാത്ര ചെയ്യുന്നവർക്കായി ഒരു കയർ കൊണ്ടുപോലും സുരക്ഷ ഒരുക്കിയിട്ടില്ല. ആകെ മുന്നറിയിപ്പെന്ന നിലയിൽ ഇവിടെയുള്ളത് ആരോ കുത്തിവെച്ച ഒരു ചുവന്ന പാർട്ടിക്കൊടി മാത്രം.
ഒരു അപകടാവസ്ഥയിലാണ് കൈപ്പട്ടൂർ പാലം ഉള്ളത്. രണ്ട് മൂന്ന് തരത്തില് അതിന്റെ അടിത്തട്ടിൽ നിന്നും വലിയൊരു ആല് വീഴ്ച വന്നിട്ട് അതിങ്ങനെ ഭീഷണിയായിട്ട് നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഓണത്തിന് മുമ്പ് തന്നെ അതിന്റെ കൈവരികള് ഒരു വാഹനം ഇടിച്ച് തകർന്ന നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കത് കാണാൻ പറ്റുന്നതാണ്. വളരെയധികം ഭയപ്പെടുത്തുന്ന രീതിയിലാണ്. വലിയ ആഴമുള്ള ഒരു സ്ഥലമാണ് ഇവിടെ കൈപ്പട്ടൂർ പാലത്തിന്റെ ഈ അച്ചൻകോവിലാറിന്റെ. കാൽനട യാത്രക്കാർക്കുള്ള നടപ്പാത ഇവിടെ ഇല്ല. അതേപോലെ തന്നെ ഈ കൈവരി തകർന്നത് കൊണ്ട് ഇതുവഴി നടന്ന് ഒരു വണ്ടി വന്നാൽ ആരെങ്കിലും ആ സൈഡിൽ കൂടെ പോയാൽ അവർ ആറ്റിലേക്ക് പോകുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഇത് ബന്ധപ്പെട്ട പിന്നെ പത്തനംതിട്ട PW executive എഞ്ചിനീയറുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവര് 183A national ഹൈവേയുടെ ഭാഗമായതിനാൽ പിന്നെ PWDക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് പറയുന്നത്.
പരമാവധി ഒഴിഞ്ഞു നടന്നാൽ പോലും കാൽനട യാത്രക്കാർക്ക് ഈ പാലം കടക്കണമെങ്കിൽ ധൈര്യം കുറച്ചൊന്നും പോരാ. അതിനൊപ്പമാണ് ഇപ്പോൾ പാലത്തിന്റെ കൈവരി തകർന്നിരിക്കുന്നതും. ഏറെ തിരക്കേറിയ റോഡിലെ പാലത്തിന്റെ കൈവരികൾ തകർന്നത് അപകട സാധ്യതയും ഇരട്ടിയാക്കിയിട്ടുണ്ട്. Amrita News, Pathanamthitta.